പാർട്ടിക്ക് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല. പാർട്ടി എന്തിനാണ് ബോംബുണ്ടാക്കേണ്ടത്? പാർട്ടിക്ക് ബോംബുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല. പാർട്ടി ആക്രമിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചതാണ്. ഇങ്ങോട്ട് ആക്രമിക്കപ്പെടുകയും ഞങ്ങളുടെ സഖാക്കളെ കൊല്ലുകയും ചെയ്തിട്ടും ഞങ്ങൾ അതിനെതിരായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ ബോംബുണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ? ബോംബില്ല. പിന്നെ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ലീഗ് കേന്ദ്രത്തിൽ ബോംബ് പൊട്ടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് വളരെ ഗൗരവപൂർവ്വം പരിശോധിക്കേണ്ടതാണ്.
ഇപ്പൊ ഈ പാനൂർ സ്ഫോടന കേസിലെ പ്രതിപ്പട്ടികയിലുള്ളവര് ഡിവൈഎഫ്ഐ അംഗങ്ങളാണ്. ഡിവൈഎഫ്ഐ അംഗങ്ങളാണ് പ്രതിപ്പട്ടികയിലുള്ളത്.
ഏത്
ആ പാനൂർ സ്ഫോടന കേസിലെ പ്രതിപ്പട്ടികയിലുള്ളവര് ഡിവൈഎഫ്ഐ അംഗങ്ങളാണ്.
ഓ ആയിക്കോട്ടെ.
അപ്പൊ അതിന്റെ പോഷക സംഘടന എന്ന നിലയിൽ എങ്ങനെയാണ് സി പി എം
പോഷം ഞങ്ങൾക്ക് പോഷമൊന്നും കണ്ടൊന്നുമില്ല. അതറിയില്ല, ഇതുവരെ മനസ്സിലില്ലേ?
ഡിവൈഎഫ്ഐയുടെ അംഗങ്ങളാണെന്നുള്ളത്?
ആ ഡി വൈ എഫ് ഐക്കാണ് ചോദിക്കുന്നത്, അവരോടല്ലേ നിങ്ങൾ ചോദിക്കേണ്ടത്. ഞങ്ങൾക്കതിൽ യാതൊന്നും പറയാനില്ല. സി പി എമ്മിന് ബോംബുണ്ടാക്കിയോ ബോംബ് ഉപയോഗിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും കാര്യം നിർവഹിക്കാനോ ഇല്ല. അത് ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞുള്ളതാണ്. പത്ത് ഇരുപത്തിയേഴ് ആളുടെ നമ്മുടെ സഖാക്കളുടെ ലിസ്റ്റ് ഞാൻ കൃത്യമായിട്ട് പത്രസമ്മേളനത്തിൽ എറണാകുളത്ത് കൊടുത്തതാണ്. ആ ഇരുപത്തിയേഴ് സഖാക്കളെ കൊന്നിട്ട് ഞങ്ങളതിന് മറുപടിയായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. ജനങ്ങളെ അണിനിരത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരിപാടി.
മാഷ് പറഞ്ഞു ഈ സന്നദ്ധ പ്രവർത്തനത്തിന് പോയ ആളുകളിലേക്ക് അവിടെ പ്രതി
മാഷെ, ആ
മതി, അത്രയും കൊണ്ട് അത് മതിയോ?
ചേർത്തിട്ടുണ്ടെന്ന്.
അത് മതിയാക്കാം.
അത് ഉണ്ടോ അങ്ങനെ?
അത്രയും കൊണ്ട് നമുക്കിത് മതിയാക്കാം, ആ ഭാഗം മതിയാക്കാം.
അതില്ല.
അല്ല, റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്
മതി, അത് മതി, അത് മതി.
അതിപ്പം മാറി.
അത്രയും കൊണ്ട് അത്രയും ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
പോലീസ് റിമാൻഡ് റിപ്പോർട്ട് ഉൾപ്പെടെ പറയുന്നത് വേറെ.
ഇനി പിന്നെ ഒരു വെറുതെ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കേണ്ട കാര്യം കൃത്യമായിട്ട് മറുപടി പറഞ്ഞു കഴിഞ്ഞു.
അല്ല, ഈ നേതാ ഈ ഡിവൈഎഫ്ഐ നേതാക്കളെ തെളിവ് നശിപ്പിക്കാൻ ശ്രമ ഡിവൈഎഫ്ഐ നേതാക്കളെ തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ്
പിന്നെ വെറുതെ പറഞ്ഞു. നിങ്ങൾ മനോജിനോട് അതുപോലുള്ള ഏതെങ്കിലും S F I D Y F ഐക്കാരോട് പോയി ചോദിക്കും കേട്ടോ.
മാഷെ.
മാഷി സന്നദ്ധ
പാർട്ടിക്ക് ആരും ബന്ധമില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. പിന്നെ അതിനോട് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട
ഡിവൈഎഫ്ഐക്ക് ബന്ധമുണ്ടെന്ന് തെളിഞ്ഞു.
ആ ഡി വൈ എഫ് ഐ വന്നുകൊണ്ട് ഡി വൈ എഫ് ഐക്കാരോട് ചോദിക്കുക. അവർ ആവശ്യമായ നിലപാട് സ്വീകരിക്കും. അവർ പറയുന്നുണ്ട്, സനോജനെ പറഞ്ഞിട്ടുണ്ട് അതിനെ സംബന്ധിച്ച്.
പക്ഷേ സി പി എമ്മിന്റെ പോഷക സംഘടന അല്ലേ ഡി വൈ എഫ് ഐ?
അല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു പോഷക സംഘടനയില്ല.
യുവജന സംഘടനയില്ല.
യുവജന സംഘടന എന്ന് പറയുന്നത് യുവജന സംഘടനയിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. ഞങ്ങൾക്ക് പോഷക സംഘടനയായിട്ടൊരു സംഘടനയില്ല.